ഈശോമിശിഹായിൽ സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ദൈവവചനം തോബിത്ത് ഏഴ് പതിനേഴാണ്. കുഞ്ഞെ, ധൈര്യമായിരിക്കുക, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവ് നിന്റെ ദുഃഖമകറ്റി സന്തോഷമായി മാറ്റും, ധൈര്യം അവലംബിക്കുക. ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം നമ്മുടെ എല്ലാ ദുഃഖങ്ങളും കാണുന്നുവെന്നാണ്. ഈ വചനത്തിൽ ഒരുപാട് സ്നേഹം, ദൈവത്തിൻ്റെ ഒരുപാട് അനന്തമായ സ്നേഹത്തെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ദൈവം നമ്മളെ വിളിക്കുന്നത് കുഞ്ഞെ എന്നാണ്. കുഞ്ഞെ എന്ന് വിളിച്ചുകൊണ്ട് ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുകയാണ് ഈ വചനത്തിലൂടെ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും പലതരത്തിലെ പരീക്ഷണങ്ങളും എല്ലാം ഉണ്ടായേക്കാം. പക്ഷേ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അവൻ നമ്മളോട് പറയുന്നത് ധൈര്യം അവലംബിക്കുകയെന്നാണ്. ധൈര്യം, നമ്മുടെ ധൈര്യം എന്ന് പറയുന്നത് ദൈവമാണ്. കാരണം നിന്റെ ധൈര്യം എപ്പോഴും ദൈവമായിരിക്കണം, അല്ലാതെ മനുഷ്യരിൽ നിന്റെ ധൈര്യം നീ വെക്കരുത്. നിന്റെ ധൈര്യം എന്ന് പറയുന്നത് ദൈവമായിരിക്കണം. കാരണം ദൈവം ദൈവത്തിന് മാത്രമേ നിന്നെ ആശ്വസിപ്പിക്കാനും നിനക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും അതൊക്കെ തിരിച്ചു തരാൻ പറ്റുന്ന ദൈവമാണ്. നിന്റെ ലൈഫിൽ, നിന്റെ ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇരുട്ട് ആയ ഇരുട്ട് മൂടി കിടക്കുന്ന ഒരു ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. പക്ഷെ ആ ദുഃഖം സന്തോഷമായി മാറ്റാനും ആ ഇരുട്ടിനെ പ്രകാശമായി മാറ്റാനും സ്വർഗസ്ഥനായ നിന്റെ പിതാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവ് അവനാണ് നിന്റെ ജീവിതം മുന്നോട്ടേക്ക് നയിക്കുന്നത്. നിന്റെ ഓരോ കണ്ണീരും അവൻ കുപ്പിയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നീ ആലോചിക്കണം, നിന്റെ ദുഃഖം എപ്പോഴും ദുഃഖമായിരിക്കില്ല, അത് സന്തോഷമായി മാറുന്ന ദിവസം നിനക്ക് വരും. നിന്റെ ധൈര്യം എന്ന് പറയുന്നത് ദൈവമായിരിക്കണം. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നീ ഓർക്കണം. നിന്റെ ഓരോ ജീവിത പ്രശ്നങ്ങളിലും അവൻ അവന് മാത്രമേ നിന്റെ കൂടെ നിൽക്കാൻ സാധിക്കുള്ളൂ. ഇന്നത്തെ വേദന എന്ന് പറയുന്നത് നാളത്തെ അനുഗ്രഹമാണ്. അനുഗ്രഹം വരുന്ന വഴിയാണ് ഓരോ ദുഃഖങ്ങളെന്ന് പറയുന്നത്. നിന്റെ ജീവിതത്തിൽ എന്ത് അവസ്ഥയിലും നിനക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്നേക്കാം. പക്ഷെ ആ അവസ്ഥയിലും ഈ വചനം നിന്റെ മനസ്സിലുണ്ടായിരിക്കണം. നിന്റെ ദുഃഖം സന്തോഷമായി മാറ്റും, മാറ്റാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. നിന്റെ വിശ്വാസം ഒരിക്കലും കൈവിടരുത്. ദൈവം നിന്നെ മറക്കുകയില്ല, ഒരിക്കലും ഒരു അവസ്ഥയിലും അവൻ നിന്നെ മറക്കുകയില്ല, നിന്നെ ഇട്ടിട്ട് പോവുമില്ല. നിന്റെ ദൈവം നിന്നെ ഒറ്റയ്ക്കാക്കില്ല ഒരവസ്ഥയിൽ, കൂടെ വരും അവൻ. നീ വിളിച്ചാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവനാണ് നിന്റെ ദൈവം. അവൻ നിന്നെ കാണുന്നുണ്ട്, നിന്നെ അറിയുന്നുണ്ട്, നിന്റെ വേദനകളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. നീ ഓർത്താൽ മതി, നിന്റെ ദുഃഖം സന്തോഷമായി മാറും. ഇന്ന് തന്നെ അത് ദൈവം നിന്റെ കൂടെ വരട്ടെ എന്ന് ഞാൻ പറയും.